ഇത്രമാത്രം വന്യമൃഗ ശല്യവും തെരുവുനായയുടെ ശല്യവും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന, ചർച്ചയാകുന്ന ഒരു സംസ്ഥാനത്ത് വീണ്ടും ഈ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനായിട്ട് വനവിസ്തൃതി വർദ്ധിപ്പിച്ച് സംരക്ഷിത വനമേഖലകൾ രൂപപ്പെടുത്താൻ തയ്യാറാകുന്നു എന്നത് വലിയ ആശങ്കയോടുകൂടി മാത്രമേ ഈ മലയോര ജനതയ്ക്ക്, പ്രത്യേകിച്ച് ഇടുക്കിയിലും വയനാട്ടിലുമുള്ള ജനതയ്ക്ക് കാണാൻ കഴിയൂ. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് റോബിനെ, മുപ്പത് ശതമാനത്തോളം കടുവകൾ നമ്മുടെ രാജ്യത്ത് കണക്കെടുത്തിട്ടുള്ളതിലെ മുപ്പത് ശതമാനത്തോളം കടുവകളും വനത്തിന് പുറത്താണെന്ന് വനം വകുപ്പ് തന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോ ഈ ജനവാസ മേഖലയിലേക്ക് വരുന്ന കടുവകൾ ഇപ്പൊ എത്രയോ പേരുടെ ജീവൻ വരെ അപഹരിച്ചു. ഈ കടുവകളൊന്നും വനത്തിനുള്ളിലല്ല എന്ന് വനം വകുപ്പിനറിയാം. മുപ്പത് ശതമാനം കടുവകൾ വനത്തിന് പുറത്താണ്. ആകെയുള്ള മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കടുവകളിൽ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആയിരത്തോളം കടുവകൾ ജനവാസ മേഖലയിൽ വനത്തിന് പുറത്താണെന്ന് വനം വകുപ്പ് അംഗീകരിക്കുന്നു. ഈ കടുവകളെ ഇല്ലായ്മ ചെയ്യുന്നതിനല്ല, മനുഷ്യനെ കൊല്ലുന്ന കടുവകളെ ഇല്ലായ്മ ചെയ്യുന്നതിനല്ല കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നത്. ഒരു കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഏതാണ്ട് എൺപത്തി എട്ട് തൊണ്ണൂറ് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് പുതിയ വനമേഖലകളെ സൃഷ്ടിക്കാൻ പോകുന്നത്. ഇടുക്കിയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പെരിയാർ കടുവ സങ്കേതത്തിനോട് സമീപ പ്രദേശമായിട്ടുള്ള പ്രദേശങ്ങൾ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വരും. അതായത് പെരിയാർ കടുവ സങ്കേതത്തിന്റെ ബഫർ സോണിനും വിട്ട് ജനങ്ങൾ അധിവസിക്കുന്ന മേഖലകൾ കൂടി ഏറ്റെടുത്തുകൊണ്ട് ഈ കടുവകളെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റുകളും വനം വകുപ്പും എത്രമാത്രം ജനവിരുദ്ധമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇടുക്കിയില് ചിന്നക്കനാലില് ഒരാന മതപ്പാടിളകി. നമുക്കറിയാം, അരിക്കൊമ്പനെ കൊണ്ട് വളരെ പ്രസിദ്ധമായതാണ്. നിരവധി പേരുടെ ജീവനെടുത്താണ് അരിക്കൊമ്പൻ, മുറിക്കൊമ്പൻ പോലുള്ള ആനകൾ. അവിടെ ഇപ്പൊ ചക്കക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന സ്ഥിര സാന്നിധ്യമായി മാറിയിരിക്കുക. കൃഷിയിടങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല, കടകളിലേക്ക് പോകാൻ കഴിയുന്നില്ല. രാത്രി കാലങ്ങളിൽ ഈ റേഷൻ കടകൾക്കും മറ്റ് ബേക്കറി പോലുള്ള പലഹാരങ്ങളും അരിയും ഒക്കെ വിൽക്കുന്ന കടകൾക്കൊക്കെ ഭീഷണിയായിട്ട് ഈ ആന ഇവിടെ നിലനിൽക്കുക. ഇതിന് മതപ്പാടുണ്ട്. ഈ ആനയെ മാറ്റുന്നതിന്റെ ഒരു ക്രമീകരണം വനംവകുപ്പ് എടുക്കുന്നില്ല. നമ്മുടെ തൊടുപുഴയ്ക്കടുത്തുള്ള ഹൈറേഞ്ച് മുള്ളരിങ്ങാട് പ്രദേശം, മുള്ളരിങ്ങാട് പ്രദേശത്ത് പിടിയാനിയും കുട്ടിയാനിയും കൂടെ ഈ കൃഷിയിടത്തിൽ നിന്നുകൊണ്ട് വളരെ വിഭവസമൃദ്ധമായി കൃഷി ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ ഭക്ഷിച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മളിത് കൂട്ടി വായിക്കേണ്ടത്, ഇതൊക്കെ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് അല്ലെ രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് ഈ വിഷയങ്ങളെ കൊണ്ടുവരാനാണ് രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന കേരള കോൺഗ്രസ് എം, ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി, അവര് ഒരു ഡിമാൻഡ് വെച്ചിരിക്കുന്നത് ഈ വന്യജീവി ആക്രമണവും തെരുവുനായ ശല്യം ചർച്ച ചെയ്യാൻ പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന്. ഇതൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ആ മുന്നണിയുമായിട്ട് വിലപേശുക, യു ഡി എഫുമായിട്ട് വിലപേശുക, ഇതിനു വേണ്ടി, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിരിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിന് ഇത് പുറത്തു പറയേണ്ട കാര്യമില്ല. ക്യാബിനറ്റ് കൂടണമെന്ന് ആവശ്യപ്പെട്ടാൽ മതി, ക്യാബിനറ്റിൽ പറഞ്ഞാൽ മതി. ഇത്രയും നാളും ക്യാബിനറ്റിന്റെ ഭാഗമായിരുന്നു, മന്ത്രി റോഷി അഗസ്റ്റിൻ ക്യാബിനറ്റിലുണ്ട്, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള പ്രതിനിധിയാണ്, മലയോര മേഖലയുടെ പ്രതിനിധിയാണ്. ഈ വിഷയങ്ങളൊക്കെ നിയമസഭയിൽ പറഞ്ഞുകൊണ്ട് പരിഹാരം കാണേണ്ടതിന് പകരം ഇതിനെയൊക്കെ രാഷ്ട്രീയ മുതലെടുപ്പായിട്ട് കാണുകയാണ്. ഞാൻ കേരള കോൺഗ്രസ് എമ്മിനെ മാത്രമല്ല പറയുന്നത്, ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും ഒരു വന്യമൃഗ ആക്രമണം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളും ഭരണകക്ഷികളും ഒക്കെ അവിടെ വന്ന് രാഷ്ട്രീയ മുതലെടുപ്പിനായി ചില നാടകങ്ങൾ നടത്തുന്നു എന്നതിനപ്പുറം വനം വകുപ്പിനൊരു കൂച്ചുവിലങ്ങിണങ്ങുവാൻ തയ്യാറാവുന്നില്ല. ഈ കേന്ദ്ര പദ്ധതി വരുമ്പോൾ സംസ്ഥാന സർക്കാർ കൃത്യമായ റിപ്പോർട്ട് കൊടുക്കണ്ടേ? സംസ്ഥാന സർക്കാർ കൃത്യമായ നിലപാടെടുക്കണ്ടേ? കേരളത്തിലെ ജനവാസ മേഖലകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമാണ്. ഇവിടെ കൃഷിയിടങ്ങളിൽ തന്നെയാണ് ജനങ്ങൾ അധിവസിക്കുന്നത്. ഏറ്റവും കൂടുതൽ വനവിസ്തൃതി സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഉണ്ടായിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഇനിയും വനവിസ്തൃതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വന്യമൃഗങ്ങളെ ഒന്നെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകട്ടെ. നമ്മുടെ രാജ്യത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും അന്യം നിന്ന് പോകുന്ന വന്യമൃഗങ്ങളെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാ നമ്മുടെ സംസ്ഥാനത്ത് അധികമായി വന വനത്തിനുള്ളിൽ അധിവസിക്കുന്നതിനേക്കാൾ അധികമായിട്ട് വന്യമൃഗങ്ങളുണ്ടെങ്കിൽ അവയെ ഇതര സംസ്ഥാനങ്ങളിലെ വനങ്ങളിലേക്ക് കൊണ്ടുപോകണം. അവിടെയും അവയ്ക്ക് നിൽക്കാൻ പറ്റുന്നതിനേക്കാൾ അധികമുണ്ടെങ്കിൽ അവയെ കൊന്നൊടുക്കണം. അതല്ലാതെ വന്യമൃഗം പെരുകി എന്ന് പറഞ്ഞ് വന്യമൃഗം പെരുകി എന്ന് പറഞ്ഞ് വനവിസ്തൃതി വർദ്ധിപ്പിച്ച് ജനവാസ മേഖലകളെ കൂടി വനമാക്കാനുള്ള നീക്കം എന്ന് പറയുന്നത് എത്ര വിരോധാഭാസമാണ് റോബിനെ. ലിയോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ജനങ്ങൾ ജനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ എവിടെ സംരക്ഷിക്കും? അവർക്ക് വേണ്ടി ജനവാസ മേഖലയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ജനങ്ങള് എങ്ങനെ തിങ്ങി ഞെരുങ്ങി താമസിച്ചാലും കുഴപ്പമില്ല, അവരുടെ ജീവനോപാധിയായ കാർഷിക മേഖല എങ്ങനെ തകർന്നാലും കുഴപ്പമില്ല, അവർ താമസിക്കുന്നിടത്ത് എന്ത് സുരക്ഷാ ഭീഷണിയും വന്യമൃഗങ്ങളുടെ ഭാഗത്ത് ഉണ്ടായാലും കുഴപ്പമില്ല, എത്ര ജീവനുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, എത്ര മനുഷ്യനെ പച്ചയ്ക്ക് കടുവ വലിച്ചു കീറി കൊല്ലുന്ന കാഴ്ച കണ്ടാലും കുഴപ്പമില്ല. ഇവിടെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം എന്ന നിലപാടിലേക്ക് വന്യ ഈ വനംവകുപ്പ് പോവുക എന്ന് പറഞ്ഞാൽ, ഇത് ഇപ്പൊ നമ്മുടെ വാർത്തയിലെ ഇന്റർവ്യൂവിൽ തന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ റോബിനെ, ഈ ഇത്രയും നാൾ ജനം നടത്തിയ പ്രതിഷേധം എന്തിനായിരുന്നു? വയനാട്ടിലും ഇടുക്കിയിലുമൊക്കെ കടുവയുടെ ആക്രമണങ്ങളെ തുടർന്ന് എത്രമാത്രം വലിയ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായത്. പെരുമ്പാവൂരിലടക്കം ആനയുടെ ആക്രമണത്തിനെതിരെ മനുഷ്യജീവനെടുത്തപ്പോൾ എത്രയോ വലിയ പ്രക്ഷോഭങ്ങളാണ് ഉണ്ടായത്. അവിടെയൊക്കെ എത്തി ജനപ്രതിനിധികളടക്കം സംസാരിച്ചിട്ടില്ലേ? ജനങ്ങളോടൊപ്പമാണെന്ന് പറഞ്ഞിട്ടില്ലേ? ഈ വേദനിക്കുന്ന ജനതയോടൊപ്പമാണെന്ന് പറഞ്ഞിട്ടില്ലേ? പക്ഷേ അവർ പറഞ്ഞതൊക്കെ കാപട്യമാണ്. അതാണിപ്പോ നമുക്ക് തെളിയുന്നത്.
ഈ ഇത്രമാത്രം ഭീഷണി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വളരെ വ്യക്തമായിട്ട് പറയണം, ജന കേരളത്തിൽ ഒരു ഇഞ്ച് വനഭൂമി ഇനി വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ കേരളത്തിന് വിട്ടുകൊടുക്കാനില്ല എന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിക്കണം. ഇത് മാത്രമേ ഇവിടുത്തെ ജനങ്ങൾക്ക് ആശ്വാസമാകുന്നൊരു വാക്കുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ജനം വീണ്ടും വലിയ പ്രതിസന്ധികളിലേക്ക് പോകും. ഇനിയും ഒത്തിരി മനുഷ്യ ജീവനുകളെ നമ്മൾ മൃഗങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരും.